ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറെ സന്ദർശിച്ച വിഷയത്തിൽ LDF convener EP ജയരാജനെ ന്യായീകരിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. എല്ലാ മാധ്യമങ്ങളുടെ സൃഷ്ടിയെന്ന EP Jayarajan. Bus ഡ്രൈവറെ തടഞ്ഞ തിരുവനന്തപുരം മേയർക്കും പാർട്ടിയുടെ ക്ലീൻ ചിറ്റ്.
മുഖ്യമന്ത്രിയുടെ താൽപര്യപ്രകാരം അവസാനം ഇപി ജയരാജനെതിരെ ഒരു നടപടിയുമില്ലാതെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം സമാപിച്ചത്. ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ട വിഷയത്തിൽ ഒരു പ്രശ്നവുമില്ല എന്നായിരുന്നു പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം.
സഖാവ് ജയരാജൻ തന്നെ പറഞ്ഞത് ആസൂത്രിതമായ ചില നീക്കങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു. വാർത്തകൾ സന്നിവേശിപ്പിക്കുന്നതിൽ, അത് പ്രചരിപ്പിക്കുന്നതിൽ ചിലരെല്ലാം അതിശക്തിയായ കമ്മ്യൂണിസ്റ്റ് വിരോധം വ്യക്തിപരമായിട്ട് തന്നെ ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുകയുണ്ടായി. അപ്പം ഇത്തരം തെറ്റായ നിലപാടുകളെയും സമീപനങ്ങളെയും ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നതിന് നിയമപരമായ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ സ്വീകരിക്കുന്നതിന് സഖാവ് ജയരാജനെ പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
അങ്ങനെയെങ്കിൽ കൊല്ലം MP NK Premachandran പ്രധാനമന്ത്രിയെ കണ്ടതോ എന്നായി മാധ്യമപ്രവർത്തകർ. അതിനുള്ള ഉത്തരമിങ്ങനെ.
പ്രധാനമന്ത്രി വിളിച്ചു കൂട്ടിക്കൊണ്ട് പോയി ഭക്ഷണം കൊടുക്കുന്നു. ആ ഭക്ഷണം ഭക്ഷിച്ച ആൾ കുറച്ച് കഴിയുമ്പോഴേക്ക് BJP ആയിട്ട് മാറുന്നു. അതിൽ മാറാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ് പ്രേമചന്ദ്രൻ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഭക്ഷണം അതിങ്ങനെ നിർദോഷമായ രീതിയിൽ ഭക്ഷണം കൊടുത്തതല്ല. അത് നേരത്തെ പറഞ്ഞത് ഇതും രണ്ടും കൂട്ടിച്ചേർക്കണ്ട.
ഈ വിഷയത്തിൽ മാധ്യമങ്ങളെയാണ് ഇപി ജയരാജനും കുറ്റം പറഞ്ഞത്.
നിങ്ങൾ കലക്കുന്നു, മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ്. വണ്ടി ഇങ്ങനെ ഒരു മാധ്യമം പ്രവർത്തിക്കാൻ പാടില്ല. അപ്പൊ ഈ മാധ്യമം എഴുതി കൊടുക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ആരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റായി പത്രത്തിൽ?
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവായ CPM MLA Sachin ദേവും KSRTC bus തടഞ്ഞ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിലും പാർട്ടി ഡബിൾ ഓക്കെ.
യാതൊരു കുറവുണ്ടായില്ല. ആ ഡ്രൈവറെയാണ് ജാഗ്രത കുറവുണ്ടായത്. അദ്ദേഹത്തിനെതിരായിട്ട് മുമ്പ് ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു ആ ഡ്രൈവർക്ക്. അപ്പോൾ ആ ഡ്രൈവർ ശരിയല്ലാത്ത രീതിയിലുള്ള ചില ആംഗ്യങ്ങളൊക്കെ കാണിച്ചതിൻ്റെ ഭാഗമായിട്ട് വന്ന പ്രശ്നം അത്. അപ്പോഴാണ് ചോദ്യം ചെയ്യാൻ പോയത്.
മെച്ചപ്പെട്ട വിജയം നേടുമെന്ന വിലയിരുത്തലോടെയാണ് CPM secretariat യോഗം സമാപിച്ചത്. janam, Thiruvananthapuram.